എല്ലാ വർഷവും ഓഗസ്റ്റ് ഇരുപത്തഞ്ച് മുതൽ സെപ്റ്റംബർ എട്ട് വരെ നമ്മൾ നേത്രദാന പക്ഷാചരണം ആഘോഷിക്കാറുണ്ട്. നേത്രദാനത്തിൻ്റെ ഗുണഗണങ്ങളെപ്പറ്റി പൊതുജനങ്ങളെയും എല്ലാവരെയും ബോധവാന്മാരാക്കാനാണ് നമ്മളിങ്ങനെ ഒരു പക്ഷാചരണം നടത്തുന്നത്. രണ്ട് വയസ്സുള്ള കുട്ടികൾ മുതൽ എത്ര പ്രായം വരെയും ഉള്ള ആൾക്കാർ മരിച്ചതിന് ശേഷം നേത്രദാനം ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നേത്രദാനം ചെയ്യുമ്പോൾ മൃതശരീരത്തിന് എന്തെങ്കിലും അഭംഗി ഉണ്ടാകുമോ എന്ന് സാധാരണ സംശയം പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷേ നമ്മൾ നേത്രദാനം ചെയ്യുമ്പോൾ നേത്രപടലം അല്ലെങ്കിൽ കോർണിയ മാത്രമേ എടുക്കുകയുള്ളൂ, കണ്ണ് മുഴുവനായി എടുക്കുകയില്ല. അത് കാരണം ഒരു രക്തസ്രാവം ഉണ്ടാകാനോ മുഖത്തിന് ഒരു അഭംഗി ഉണ്ടാവാനോ സാധ്യതയില്ല. അതുപോലെ തന്നെ കോർണിയ എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മളൊരു ആർട്ടിഫിഷ്യൽ കോർണിയ കണ്ണിൻ്റെ മുകളിൽ വെക്കും. അത് കാരണം പുറത്ത് വേറെ ആരെങ്കിലും നോക്കിയാൽ നേത്രദാനം ചെയ്ത ആണെന്ന് പോലും മനസ്സിലാവില്ല. അപ്പോൾ നേത്രദാനം ചെയ്യുന്നത് കൊണ്ട് യാതൊരു അഭംഗിയും ഉണ്ടാവുകയില്ല. അത് തന്നെയല്ല, നേത്രദാനം ചെയ്യുന്നത് കൊണ്ട് മരിച്ച ശേഷം ഭൂമിയിൽ ദ്രവിച്ചു പോകുന്ന നമ്മുടെ കണ്ണുകൾ അന്ധരായ ഒരു വ്യക്തിക്ക് കാഴ്ച നൽകുകയും അവരിലൂടെ നമ്മുടെ കണ്ണുകൾ പ്രകാശപൂരിതമാവുകയും ചെയ്യും. ഇത്രയും നല്ല ഒരു പുണ്യപ്രവൃത്തി എല്ലാവരും ചെയ്യുവാൻ ഞാൻ ആഹ്വാനം ചെയ്യുന്നു.